ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
കൊടുങ്ങല്ലൂർ കോതപറമ്പിൽ അടച്ചിട്ട വീട് കുത്തി തുറന്ന് മോഷണം. സ്വർണാഭരണവും വെള്ളി ഉരുപ്പടികളും പണവും കവർന്നു. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ചെറായി പടിഞ്ഞാറേക്കര സി ബി ജയലക്ഷ്മി ടീച്ചറുടെ വീട്ടിലാണ് മോഷണം നടന്നത്. വീട്ടുകാർ സ്ഥലത്തില്ലാത്ത സമയത്തായിരുന്നു സംഭവം. വീടിന്റെ അടുക്കളവാതിൽ കുത്തി തുറന്ന മോഷ്ടാവ് അലമാരകളിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണ കമ്മൽ, ആയിരത്തോളം രൂപ, വെള്ളി നാണയം തുടങ്ങിയവ കവരുകയായിരുന്നു. ഇരുമ്പ് അലമാര പൊളിച്ച മോഷ്ടാവ് വാതിലിന്റെ മരസാക്ഷ അടിച്ചു തകർത്ത നിലയിലാണ്. മറ്റു മൂന്ന് വാതിലുകളും കുത്തി തുറന്നിട്ടുണ്ട്. വീട്ടുകാർ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. മതിലകം പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഞാൻ ബുധനാഴ്ച, മൂന്നാം തീയതി ബുധനാഴ്ച കണ്ടശങ്കടവിൽ എൻ്റെ മൂത്താങ്ങളുടെ മോളെ വീട്ടിലേക്ക് പോയി. ഞാനും എൻ്റെ ചേച്ചി, ആങ്ങളുടെ ഭാര്യ. എന്നിട്ട് ഇന്ന് രാവിലെയാണ് ഇങ്ങോട്ട് വന്നത്. അഞ്ച് ദിവസം ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ല. ആങ്ങളുടെ ഭാര്യേനെ അവിടെ നിർത്തി. അവളുടെ അമ്മായിച്ചനും അമ്മായിമ്മയും ഗൾഫിൽ പോയ കാരണം അവിടെ ആരുമില്ല, അവളും കുട്ടികളും മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ പോകാനുണ്ടായ കാരണം. ഇന്നങ്ങോട്ട് ഇന്നലെ രാവിലെ ചേച്ചിയുടെ മോളെ വീട്ടിലേക്ക് വന്നത്. ആലാ ഗോതുരുത്തിലേക്ക് പോണ വഴി അവരും കൂടിയാണ് വന്നത്. അപ്പോൾ അവള് പറഞ്ഞ് ഇന്ന് പോകണ്ട, നിങ്ങൾ രണ്ടുപേരും വയസ്സന്മാർ മാത്രമല്ലേ ഇവിടെയുള്ളൂ, അപ്പോൾ രാവിലെ പോയാൽ മതി. അവൾ ടീച്ചറാണ്. അവൾ രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടി ഡ്രസ്സ് ചെയ്യുമ്പോൾ ഞങ്ങൾ ആറരയ്ക്ക് ഇങ്ങോട്ട് പോന്നു. പോന്നപ്പോൾ വാതിൽ ലോക്ക് തുറന്നിട്ടൊന്നുമില്ല, ശരിക്കും ലോക്ക് ചെയ്തിട്ടിരിക്കുന്നു. ഞങ്ങൾക്ക് യാതൊരു സംശയം ഉണ്ടായില്ല. ലോക്ക് തുറന്ന് കയറി കയറി എൻ്റെ ബെഡ്റൂമിലേക്ക് വന്നപ്പോൾ ഉണ്ട് എൻ്റെ കട്ടിലുമ്മ നിറച്ച് സാധനങ്ങൾ, എൻ്റെ പെൻഷൻ ബുക്കടക്കം ലോക്കറിലിരുന്നു. ആ കിടക്കുന്ന കണ്ടപ്പോൾ ഞെട്ടി ഞാൻ. അയ്യോ, കള്ളൻ കയറിയിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ എൻ്റെ അലമാരി തുറന്ന സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ടിട്ടുണ്ടായി. ബാഗും സാധനങ്ങളൊക്കെ പെൻഷൻ ബുക്കടക്കം എൻ്റെ ബെഡിലേക്ക് ഇട്ടിട്ടുണ്ടായി. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ലോക്കർ അവർ തന്നെ പൂട്ടിയിട്ടുണ്ട്, അലമാരി പൂട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഒരു താക്കോല് ആ ബെഡിൽ കിടക്കുന്നു. അപ്പോൾ വേറൊരു താക്കോല് കൺ ഇനി ഒരെണ്ണത്തിൻ്റെ താക്കോല് എവിടെയെന്നുള്ളത് നോക്കാൻ വേണ്ടി ഞാൻ നടന്നപ്പോൾ ഞങ്ങൾക്ക് വേറെ മുറികളിലൊന്നും ചേച്ചി ഓടി പോയപ്പോൾ വേറെ രണ്ട് മുറിയിലെ അലമാരി തുറന്ന് സാധനങ്ങൾ ഇട്ടിരുന്നു. ഒരലമാരിയിൽ ചേച്ചിയുടെ ഒരു കമ്മലുണ്ടായി, എൻ്റെ ഷൈല ചേച്ചിയുടെ കമ്മലുണ്ടായി. പിന്നെ പത്തെണ്ണൂറ് ഉറുപ്പ്യ ഉണ്ടായി. ആ കമ്മലിൻ്റെ ചപ്പോടുകൂടി കൊണ്ടുപോയി. ആ അലമാരിയിൽ നിന്നും കുറച്ച് സാധനങ്ങൾ മേശപ്പുറത്ത് ഡൈനിങ് ടേബിളിൽ ഇട്ടിട്ടുണ്ടായി. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ തട്ടുമുകളിലേക്ക് പോയപ്പോൾ തട്ടുമുകളിലുള്ള ബെഡ്റൂമിൽ ഒരു നല്ല അലമാരി ഉണ്ടായിരുന്നു, ഇതിൻ്റെ ഗോദ്രേജിൻ്റെ. ആ അലമാരി അങ്ങനെ തന്നെ മറച്ചിട്ടിട്ട് പൊളിച്ചിട്ടിരിക്കുന്നു.
പൊളിച്ചിട്ട് അതിന് താക്കോലുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടുന്ന് ഞങ്ങളുടെ ഒരു കത്തി ആ ബെഡ്റൂമിൽ മേ ഇതുമുണ്ട്, ബെഡുമുണ്ടായി. അതിൻ്റെ തുഞ്ചൊടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് തുറന്ന് അയ്യോ, തുറന്ന് മലർത്തിയിട്ടിട്ടുണ്ടായി സാധനങ്ങളൊക്കെ. അതിൽ സാധനങ്ങളൊന്നും അധികം ഉണ്ടായിരുന്നില്ല. ആങ്ങളുടെ മോൻ്റെ ബെഡ്റൂമാണ്, അതുകൊണ്ട് അതിൽ നിന്നൊന്നും നഷ്ടപ്പെട്ടില്ല. മറ്റുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ തുറന്ന് അടുക്കളയുടെ വാതിൽ കുത്തി പൊളിച്ച് പിന്നെ രണ്ട് വാതിൽ ലോക്ക് ചെയ്തിട്ടുണ്ടായി. അതിലെ സാക്ഷ, പഴയ മുറിയിലെ സാക്ഷ അവർ അടിച്ച് തകർത്ത്, സാക്ഷ മരത്തിൻ്റെ അതൊടിഞ്ഞിരുന്നു. അത് താഴെ കിടക്കുണ്ടായി. അവിടെ നിന്നാണ് ഇങ്ങോട്ട് കയറിയത്. രണ്ട് മുറിയിൽ തുറന്നിട്ട് ആദ്യം അടുക്കളയുടെ വാതിലാണ് പൊളിച്ച് കിടന്നത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.